ഇക്കൊല്ലത്തെ ദേശീയ സിനിമാ അവാർഡുകൾ പ്രഖ്യാപിച്ചു. എല്ലാ വിഭാഗത്തിലും അവാർഡുകൾ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ സത്യസന്ധമായ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇപ്രാവശ്യം അവാർഡുകൾ കൊടുത്തത്? അവാർഡുകൾ കിട്ടേണ്ടവർക്കാണോ അത് കിട്ടിയത് എന്നൊക്കെ പല ചോദ്യങ്ങളും ഇന്ന് നമുക്ക് ചോദിക്കാം. എന്നാൽ അർഹതപ്പെട്ട ഒരാളും ഇതുവരെ അത്തരം സംശയങ്ങൾ ചോദിക്കാത്തിടത്താണ് malayalam ത്തിലെ നടി urbashi രംഗത്ത് വന്നത്.
Urvashi ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ജോബി, വാസ്തവത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ധർമ്മ സങ്കടമാണ്. കുറെ അർഹരായ മനുഷ്യർക്ക് ഈ വർഷങ്ങളിലൊക്കെ കഴിഞ്ഞ കുറെ വർഷങ്ങളിലായി പുരസ്കാരം ലഭിക്കുന്നു. അങ്ങേയറ്റം അനർഹരായ കുറെ ആളുകൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇതിനിടയിലൂടെ എന്താണ് പറയേണ്ടതെന്ന് അറിയാത്ത ഒരു ധർമ്മസങ്കടം പലപ്പോഴും ഉണ്ട്. urbashi എന്തായാലും ചോദിക്കുന്നത് വളരെ ഗൗരവതരമായ ചോദ്യങ്ങളാണ്. urbashi ആയതുകൊണ്ട് അത് നാട് ശ്രദ്ധിച്ചേ പറ്റൂ, ഉത്തരം പറഞ്ഞേ പറ്റൂ.
അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന 700-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വളരെ മുതിർന്ന ഒരു താരമാണ്. തനിക്ക് ഒരു പുരസ്കാരം ലഭിച്ചപ്പോൾ അത് കിട്ടി എന്ന് പറഞ്ഞ് urvashi തന്നെ പറഞ്ഞാൽ അത് ഓച്ചാനിച്ച് നിന്ന് വാങ്ങിച്ചിട്ട് പോകാനല്ലാതെ എന്തുകൊണ്ടാണ് ഈ പുരസ്കാരം ഏതെല്ലാം നിലയിൽ ആർക്കെല്ലാം നൽകി എന്നത് സംബന്ധിച്ച് കൃത്യമായി അറിയണം, കൃത്യമായി അത് തുറന്നു പറയണം എന്ന് അതിശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുന്നത് അത് വളരെ പ്രധാനവുമാണ്. നമ്മൾ ഈ അഭിമുഖത്തിൽ തന്നെ തുടക്കത്തിൽ urvashi Kamal Haasan ഇതിനുശേഷം അവരെ വിളിച്ച് അഭിനന്ദിച്ച കാര്യം പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും കള്ളിയിൽ ഉൾക്കൊള്ളിക്കാവുന്ന നടിയല്ല, സ്വഭാവ നടിയെന്നോ ഹാസ്യ നടിയെന്നോ അല്ല, നിങ്ങളൊരു ആക്ടറാണ്. ആ നിലയിൽ ഉലകനായകൻ കമൽഹാസൻ വരെ ആദരിക്കുന്ന ഒരു നടിയാണ്. എന്തുകൊണ്ടാണ് സഹനടി എന്ന പുരസ്കാരം തനിക്ക് നൽകിയത്, എന്തുകൊണ്ടാണ് വിജയരാഘവന് സഹനടൻ എന്ന പുരസ്കാരം നൽകിയത് എന്ന ചോദ്യം ഉന്നയിക്കുന്നത്? എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ urvashi ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സിനിമകളുടെ കൂടി ഒരു വക്താവായാണ് ഈ അവാർഡുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് എന്നതുകൂടി വളരെ പ്രത്യേകത ഉള്ള ഒരു കാര്യമാണ്. തമിഴിലടക്കമുള്ള ആളുകൾ തന്നെ വിളിച്ചു ചോദിക്കുന്നത്, ഒരുപാട് ആളുകൾ തന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇനി വരുന്ന ആളുകൾ എങ്ങനെ, അവർക്ക് എന്തായിരിക്കും സ്ഥിതി?
അവാർഡ് തെരഞ്ഞെടുക്കുന്നവർ അതിനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് അർഹതപ്പെട്ടവരെ തഴയുന്ന സാഹചര്യമുണ്ടാവാം. ഈ പുരസ്കാര പ്രഖ്യാപനത്തിൽ അങ്ങനെ പല സംശയങ്ങളും മുഴച്ചു നിൽക്കുന്നുണ്ട്. സഹനടനുള്ള അവാർഡ് നമ്മുടെ വിജയരാഘവന്, സഹനടി urvashi. ഒരു സിനിമയിൽ നായകനും നായികക്കും താഴെ വരുന്നവർക്കാണ് ഈ അവാർഡുകൾ ലഭിക്കുക. എന്നാൽ പ്രഖ്യാപിച്ച സിനിമയിൽ ഇവർ രണ്ടുപേരും മെയിൻ നടനും നടിയുമാണ്. അപ്പോൾ പിന്നെ ഇവർക്കെങ്ങനെയാണ് സഹനടനും നടിക്കുമുള്ള അവാർഡ് ലഭിക്കുക? അതാണ് ഇവിടെ urvashi ചോദ്യം ചെയ്തത്. എന്നാൽ വേറൊരാളും ഒരക്ഷരം മിണ്ടിയതായി എവിടെയും കണ്ടില്ല. നല്ല നടനുള്ള അവാർഡ് ലഭിച്ച ഷാറൂഖ് ഖാൻ ശരിക്കും നല്ല സിനിമയിൽ നന്നായി അഭിനയിച്ച സിനിമകൾ ഇതിനു മുമ്പ് ഷാറൂഖ് ഖാൻ അഭിനയിച്ചിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹത്തെ ആരും പരിഗണിച്ചതായി അറിയില്ല. malayalam അല്ലാത്ത മറ്റു ഭാഷാ ചിത്രങ്ങളെല്ലാം ഒരുവിധം നിലനിൽക്കുന്നത് കുറച്ച് പാട്ടും ഡാൻസും സംഘടനകളും ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്നാൽ അഭിനയത്തിൻ്റെ എല്ലാ വശങ്ങളും ഊറ്റിയെടുത്താണ് ഒരു malayalam സിനിമ പിറവിയെടുക്കുന്നത്. അങ്ങനെ ഇപ്രാവശ്യത്തെ സിനിമകളിൽ ഉൾപ്പെട്ട ഒരു സിനിമ തന്നെയാണ് ആടുജീവിതം. പൃഥ്വിരാജിൻ്റെ ഒറിജിനൽ ആക്ടിംഗ് ആയിരുന്നു അതിൽ. അതൊന്നും എന്തേ അവാർഡ് കമ്മിറ്റി കാണാതെ പോയത്? ഈ അവാർഡ് എന്ന് പറയുന്നത് നക്കാപിച്ച ഒന്നുമല്ല, അത് അർഹിച്ചവർക്ക് ലഭിക്കുക തന്നെ വേണം. അനർഹർ അത് കൈയാളുമ്പോൾ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടണം. അതാണ് Urvashiയിൽ നമ്മൾ കണ്ടത്. ഒരുപാട് സിനിമ അഭിനയം പരിചയമുള്ള വ്യക്തിയാണ് urvashi.
ജൂറിയിലിരുന്ന് തോന്നിയതുപോലെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് നാണംകെട്ട ഏർപ്പാടാണ്. ഇതിൽ മതത്തെയും ജാതിയെയും രാഷ്ട്രീയത്തെയും ഇടകലർത്തേണ്ട ഒരാവശ്യവുമില്ല. വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് താൻ ഇപ്പോൾ പ്രതികരിച്ചത് എന്നാണ് urbashi പറഞ്ഞത്. വളരെ ശരിയായ തീരുമാനം. ഇത്തരത്തിൽ പ്രതികരിച്ചില്ലെങ്കിൽ മതവും രാഷ്ട്രീയവും എല്ലാ മേഖലകളും ഇടിച്ചു നിരത്തും. ആദ്യമെല്ലാം അഭിനയ പ്രകടനം നോക്കിയാണ് ഈ പുരസ്കാരമെല്ലാം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ 100% സത്യസന്ധത അവിടെ പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ മതവും ജാതിയും കുലവുമെല്ലാം നോക്കിയാണ് പ്രഖ്യാപനം. അത് ഈ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് തരംതിരിവ് നന്നായി നടക്കും.
ഒരു അവാർഡ് എന്തിനു വേണ്ടി, അത് ഏത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നത്, അത് വ്യക്തമാക്കേണ്ട ഒരു കടപ്പാടുണ്ടല്ലോ ഏത് മേഖലയിലായാലും. അല്ലാതെ ഞങ്ങൾക്ക് തോന്നിയതുപോലെ അങ്ങ് കൊടുക്കും, എല്ലാവരും വന്ന് വാങ്ങിച്ചോളുക എന്നുള്ള നിലപാട് ഇങ്ങനെ കാലങ്ങളായിട്ട് തുടർന്ന് പോയാൽ അർഹിക്കുന്ന പലരും ഉണ്ട്, ഇനി വരും, എനിക്ക് പുറകെ ഇനി ഒരുപാട് ആൾക്കാർ വരും അല്ലേ? അപ്പൊ ഞാൻ എന്റെ കാര്യത്തിലൊക്കെ ചോദിച്ച് ക്ലാരിഫൈ ചെയ്തില്ലെങ്കിൽ എനിക്ക് പുറകെയുള്ള ആൾക്കാർക്ക് എന്താണ് വിശ്വാസം? ഒരിക്കൽ റിമാ കല്ലിങ്കൽ പറഞ്ഞു, urvashi ചേച്ചിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഞങ്ങളുടെയൊക്കെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ചേച്ചി. എന്തുകൊണ്ട് കുട്ടേട്ടന്റെ പെർഫോമൻസിനും ഷാരൂഖ് ഖാന്റെ പെർഫോമൻസിനും തമ്മിലൊരു എന്താണ് നിങ്ങൾ കണക്കാക്കിയത്? എന്താണ്, എങ്ങനെ, എന്ത് മാനദണ്ഡത്തിൽ നിങ്ങളത് ഏറ്റക്കുറച്ചിൽ കണ്ടു? ഇതെങ്ങനെ സഹനടനായി, അതെങ്ങനെ മികച്ച നടനായി? ഇതൊക്കെ ചോദിച്ചാൽ തീയെന്ന് പറഞ്ഞാൽ വാഗൊള്ളെന്ന് പറഞ്ഞാൽ കാലം മാറണം, മറ്റെല്ലാ കാര്യങ്ങളിലും ഇതുപോലെ. അപ്പോ ഞങ്ങളൊക്കെ നമ്മൾ ടാക്സി കെട്ടിയാണ് അഭിനയിക്കുന്നത്, അല്ല ചുമ്മാ അഭിനയിച്ചു പോവുകയല്ലോ. അപ്പൊ അത് പറയണം. കുട്ടേട്ടനെ പോലെ ഒരു ഗ്രേറ്റ് ആക്ടർ, അദ്ദേഹത്തിന് ഒരു നാടകത്തിന്റെ അനുഭവം, malayalam ത്തിൽ എത്രയോ വർഷം കൊണ്ടുള്ള അനുഭവം, അദ്ദേഹം ആ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരു malayalam പോലെ ഒരു എന്താ പറയുക, അത്ര വലിയ മറ്റ് ഭാഷകളിലേതുപോലെ ബഡ്ജറ്റൊക്കെ ആക്കി ഒരു 250 ദിവസം എടുക്കാൻ പറ്റുന്ന ഒരു പടമൊന്നുമല്ല. കാരണം ആ സിനിമയിൽ കുട്ടേട്ടന്റെ ജോഡിയായിട്ട് ഞാൻ അഭിനയിക്കാനിരുന്നത്. ആ ഒരൊറ്റ കാരണം പറഞ്ഞ് പിന്മാറിയ ആളാണ് ഞാൻ. രാവിലെ മേക്കപ്പ് ഇടാൻ 5 മണിക്കൂർ, രാത്രി മേക്കപ്പ് റിമൂവ് ചെയ്യാൻ 4 മണിക്കൂർ, അതെല്ലാം നമ്മുടെ കൈ മുതൽ കാലം നോക്കണ്ടേ. ഞാൻ പറഞ്ഞു നിങ്ങൾ എത്ര കോടി തരാന്ന് പറഞ്ഞാൽ എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞ് മാറിയ ആളാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രായത്തിൽ അദ്ദേഹം അതെല്ലാം സാക്രിഫൈസ് ചെയ്ത് അനുഭവിച്ചു. അപ്പൊ അതിനൊരു ജൂറിയുടെ പ്രത്യേക പരാമർശമായിട്ടെങ്കിലും ഒരു അവാർഡ് കൊടുത്തൂടെ? അതെങ്ങനെ സഹനടനായി? പിന്നെ ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ പരാമർശിക്കപ്പെടാതെ പോയി. അപ്പൊ നമുക്ക് നമ്മുടെ ഭാഷയോട് നമ്മുടെ ഭാഷയിൽ ഒന്നും കിട്ടിയില്ല. തമിഴിലെ ജെ ബേബി എന്ന് പറഞ്ഞൊരു സിനിമ എനിക്ക് പോയിരുന്നു ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട്. ആ സിനിമ അവരാരും കണ്ടിട്ട് പോലുമില്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതിന് ആളില്ല എന്നതാണ് ഇവിടെ വലിയ പ്രശ്നം. urvashiയുടെ സത്യസന്ധമായ ചോദ്യങ്ങൾക്കൊപ്പം നിന്ന് എല്ലാവരും കൂടി ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. അതല്ലാതെ ഇട്ടുതരുന്നത് നിലത്ത് കിടന്ന് നക്കി തിന്നുകയല്ല വേണ്ടത്. urvashiയുടെ ധൈര്യം സിനിമയ്ക്ക് ധൈര്യം പകരട്ടെ. അതിലൂടെ പുതിയ തലമുറകൾക്ക് ഇവിടെ സിനിമ ചെയ്യാനും ഇതുപോലുള്ള കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യുന്ന സമൂഹത്തെ വളർത്തിയെടുക്കുകയും വേണം.